പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി നീ എന്ത് തല പോകുന്ന കേസാണെങ്കിലും ശരി, ഇനി നീ പുറത്തോട്ട് പോകത്തില്ല. ഞാൻ നിൻ്റെ പെറ്റ തള്ളയാണ്. നീ ഇപ്പോൾ കുറച്ച് നാളായി എൻ്റെ വാക്കിനോ എൻ്റെ ഒരു വില ഒരു വാ എൻ്റെ വാക്കിനൊരു വില പോലും നീ എനിക്ക് നൽകുന്നില്ല. എൻ്റെ മുഖത്ത് നോക്കി നീ നല്ലോണം സംസാരിക്കുന്നില്ല. എപ്പോൾ നോക്കിയാലും ദേഷ്യപ്പെട്ടാണ് നീ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഞാനതൊക്കെ ക്ഷമിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്, സ്നേഹിക്കുന്നതൊക്കെ. നിൻ്റെ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ നിങ്ങൾ ഓരോ വികൃതി കാണിക്കുമ്പോൾ ഞങ്ങളത് കാര്യമാക്കാറില്ല. ഇപ്പോഴും ഞാനത് കാര്യമാക്കാറൊന്നുമില്ല. സ്നേഹത്തോടെ ഞാൻ ഇപ്പോഴും നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങളൊക്കെ ഇപ്പോൾ എന്താണ് വളർന്ന് ഒരു നിലയിലൊക്കെ എത്തിക്കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല. പക്ഷെ ഇപ്പം നിൻ്റെ ഈ പോക്കുണ്ടല്ലോ, അത് നല്ലൊരു പോക്കല്ല. നീ ഒരു പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ്, ശരി, സമ്മതിച്ചു. ഇത്രമേലൊക്കെ ഞങ്ങളെ കൊണ്ടാക്കിയെടുക്കാൻ പറ്റിച്ചു, നിന്നെ പഠിപ്പിച്ചു. പത്തക്ഷരം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നിൻ്റെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടായി. അത് മാറ്റം എങ്ങനെ ഉണ്ടായെന്നൊക്കെ എനിക്കും എനിക്ക് നല്ല വൃത്തിക്കറിയാം. നീ പഠിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് നീ പെരയ്ക്കകത്ത് കയറി വാതിലടച്ചിരിക്കുന്നത് എന്തുവാണെന്ന് എനിക്കറിയാം. അതൊരു പ്രായത്തിൻ്റെയൊക്കെ ഒരു ഇതാണ്. പക്ഷെ മോനെ, അതൊരു അമിതമായാലുണ്ടല്ലോ അത് ആപത്താണ്. എനിക്കും താഴെ രണ്ട് അനിയത്തിമാരുണ്ട്. നിന്നെ കണ്ടു വേണം അവളുമാരും പഠിക്കാൻ. അതിന് നീ ഒരു നേർവഴി കാട്ടി കൊടുക്കണം. നീ പഠിക്കാനെന്നും പറയാത്ത ഇരിക്കുന്നത്, നീ ആ ഫോണെടുത്തോണ്ട് നീ ആരോടാ സംസാരിക്കുന്നൊക്കെ ഉമ്മാക്കറിയാം.